Palakkad നെന്മാറയിലേക്കാണ് ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി ചെന്താമര അമ്മയെയും മകനെയും മകനായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയിലേക്ക് തന്നെയാണ് വീണ്ടും. Palakkad പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മയെയുമാണ് അയൽവാസിയായ ചെന്താമര കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ 2019 കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ഇയാൾ 2 മാസം മുൻപാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്.
ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എന്റെ അവസ്ഥ. പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്. ഇപ്പൊ എന്റെ അച്ഛന് അതന്നെയല്ലേ ഉണ്ടായത്. നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് 4 കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
ഇത് നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാ?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലും. അയാളുടെ ഭാര്യ പിണങ്ങി പോയതിന് ഞങ്ങളെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞ ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടി 29-ാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവർ അന്വേഷിക്കാ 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 പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് 2 പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാളാ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാൾ എന്ത് ടൂർ പോയി കളിക്കാണോ ജയിലില്? ഇങ്ങനെ ഓരോന്ന് കൊല്ലം അങ്ങനെ പോവുക ജയിലിക്ക്. ഇങ്ങനെയാണ് അയാളുടേത്. ഇനി അയാളുടെ ജയിലിലേക്ക് കയറ്റാൻ തന്നെയല്ലേ നിങ്ങളും പോണത്? എന്താ ഇനി എന്നെയും കൂടി കൊന്നിട്ട് പോട്ടെ. എന്റെ കുടുംബത്തിനെയാണല്ലോ എല്ലാവർക്കും കണ്ണ്.
അവളെ തീരെ കല്യാണം കഴിച്ചു. ഈ കുട്ടി അനാഥയാണ്.
ഞാനാണ് അച്ഛൻ വരുമ്പോ ഞാനാണ് ഇങ്ങോട്ട് ഓടി ഓടി വരുന്നത്.
ആ കുട്ടി അനാഥയാണ്. ഇവനാണെങ്കിൽ ഡിസംബർ 3 മാസമായി, 3 മാസമായി.
അച്ഛൻ വരുമ്പോഴൊക്കെ ഞാനാണ് ഇങ്ങോട്ട് ഓടി ഓടി വരുന്നത്. അയാളെ പേടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച അച്ഛൻ വന്നിട്ടില്ല, ഞാനും വന്നിട്ടില്ല.
കാലത്ത് അവൻ കൊടുവാള് ഇടുക്കി ചുരുക്കിയിട്ട് പോയിട്ടുണ്ട്.
ഞാനും വരുന്നില്ല പറഞ്ഞിട്ട് അച്ഛൻ ഇന്ന് ക്ഷേമനിധി കെട്ടാൻ വേണ്ടി മാത്രം ഇന്നലെ വന്നതാണ്.
ആ വീട്ടിൽ ഒരു അമ്മ മാത്രം താമസം.
ഞാൻ ക്ഷേമനിധി കെട്ടാ അച്ഛൻ വരാൻ ഇങ്ങോട്ട് വരാൻ പേടിയാണ് പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ നെന്മാറയിൽ ഇരുന്നത്.
ഈ അമ്മയാണ് മരിച്ചത്. ഈ കുട്ടി ആലത്തൂർ നേതാജി കോളേജിൽ പഠിക്കുകയാണ്. അമ്മയുടെ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്, മുത്തശ്ശിയുടെ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാനും അച്ഛൻ്റെ കൂടെ വന്നതാണെങ്കിലോ?
ഇവിടെ പേടിയായിട്ടാണ് ആ കുട്ടി വരാതായിരുന്നത്.
മോളിവിടെ താമസിക്കാത്തത് ഇവിടെ പേടിയായിട്ടാണ്.
ആ പേടിയായിട്ട് തന്നെയാണ്.
പേടിയായിട്ടാണ്, പേടിയായിട്ടാണ്, അവൾക്ക് പേടിയായിട്ടാണ്.
അത്
ഇയാളെ എത്ര കാലമായിട്ട് ഇവിടെ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്?
ഒരു മാസം, 1-2 മാസം.
അല്ല, 3 മാസമായി. ഡിസംബർ തൊട്ടിട്ട് ജാമ്യമല്ലേ? 3. അതെ.
അപ്പൊ ഈ 3 മാസമായിട്ട് നിങ്ങൾ മോള് ഇവിടുന്ന് മാറി താമസിക്കുകയാണ്.
ആ
ആ.
നിങ്ങളൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകളാണ്.
ആ അല്ല, അവര് വാർഡ് മെമ്പറാണ്. അവര് വാർഡ് മെമ്പറാണ്.
എല്ലാവരും.
ഞങ്ങളൊക്കെ
ഞങ്ങൾ ഇവര് സ്റ്റേഷനിൽ നിന്ന് വന്നപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഒപ്പ് സൈൻ മേടിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്ത ഭീഷണിയുണ്ട്. അത് വീണ്ടും അതന്നെ ചെയ്യും. അയാൾക്ക് അതേ ഒരു ടെൻഡൻസി, ഇങ്ങനെ കൊല്ലണം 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 എന്നുള്ള ടെൻഡൻസിയാണ്.
കൊണ്ടാണ് ഞാൻ ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
സുധാകരന്റെ മകളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഈ രണ്ട് പെൺമക്കളാണ് സുധാകരനുള്ളത്. ഒരു മോൾ കല്യാണം കഴിച്ചു പുറത്താണ്. ഈ ചെന്താമര പരോളിൽ ഇറങ്ങിയതിന് പിന്നാലെ ഈ വീട്ടിലേക്ക് വരാൻ പോലും ഭയപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഇന്നലെ അച്ഛന്റെ കൂടെ വരേണ്ടതായിരുന്നു, പക്ഷേ ഭയം കാരണം വന്നില്ല. ഈ അച്ഛനും സുധാകരനും ഈ മകളും ചേർന്ന് പോലീസിൽ പരാതി നൽകിയതാണ്. പക്ഷേ അതിൽ തുടർ നടപടിയൊന്നും പോലീസ് സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. ഗോകുൽ VS ഉണ്ട് അവിടെ. ഗോകുൽ, വൈകാരികമായാണ് ആ മകൾ സംസാരിക്കുന്നത്. സ്വാഭാവികമായും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം അമ്മയെ നഷ്ടപ്പെട്ടു, ഇപ്പോൾ ദാ അച്ഛനെയും മുത്തശ്ശിയെയും നഷ്ടപ്പെട്ടു. പോലീസിനെയൊക്കെ സമീപിച്ചതാണ് സുരക്ഷ വേണമെന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷെ പോലീസ് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നു. നാട്ടുകാർ ഒരു ഭാഗത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം എന്താണ് അവിടെ?
വളരെ വിഷമകരമായ ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുന്നത് മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ കുട്ടി പരാതി നൽകിയിരുന്നതാണ്. മോളെ, എത്ര ദിവസം മുമ്പായിരുന്നു മോള് പോലീസിൽ പരാതി കൊടുത്തിരുന്നത്?
ഡിസംബർ 29-ാം തീയതി അയാൾ വന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് പേടിയായിട്ട് ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ കേസ് കൊടുത്തതാ.
2 മാസം ജാമ്യത്തിൽ ഇറങ്ങി വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇവിടെ അയാളിനെ രാവിലെ 2 പോലീസുകാർ വന്നിട്ട് ജയിലിലേക്ക് വരാൻ പറഞ്ഞു. അയാൾ അതേപോലെ പോയി അതേപോലെ സുഖത്തോടെ വരികയും ചെയ്തു.
പോലീസ് സ്റ്റേഷനിൽ പോയി വരികയും ചെയ്തു.
ആ അയാൾ എന്താണ് കള്ളൻ്റെ അടുത്ത് കക്കണ്ട പറഞ്ഞ ആ ശരി ആ നിമിഷം പറയൂ. അതേപോലെയാണ് തോന്നുന്നത് അയാൾക്ക്. ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ഇതാക്ക.
അച്ഛനും ഇവിടെ തന്നെയല്ലേ താമസിച്ചിരുന്നത്?
അല്ല, അച്ഛൻ തമിഴ്നാട് ലോറി ഡ്രൈവറാ. ശനിയാഴ്ച വരും, ഞായറാഴ്ച അല്ല ഞായറാഴ്ച വരും, തിങ്കളാഴ്ച പോകും, അങ്ങനെയായിരുന്നു. ഇത് ക്ഷേമനിധി കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ ഇന്നലെ വന്നതായിരുന്നു. എന്നിട്ട് ഇപ്പൊ പോണം.
എന്താ ആൾക്ക് എന്താ അത്ര പ്രശ്നം ഉള്ളത്?
അയാളുടെ ഭാര്യ പോയതിന് ഞങ്ങളെയാണല്ലോ ഇതാക്കണത്. എന്നിട്ട് അയാളുടെ ഭാര്യ മക്കളും സുഖമായി ജീവിക്കണുണ്ട്.
കുറച്ച് നാളായിട്ട് പ്രശ്നങ്ങളുണ്ട് വീട്ടില്.
അയാള് ഞങ്ങളായിട്ട് മിണ്ടില്ല, നാട്ടുകാരായിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നും സംസാരിക്കില്ല. അയാള് ദേഷ്യം വൈരാഗ്യം ഒറ്റയ്ക്കല്ലേ ഇരിക്കണം. ഓരോന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്ത് സംസാരിച്ച അയാളുടെ ഭാര്യയാണ് വിചാരിക്കും.
മോള് എന്നിട്ട് വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്.
ഞാൻ അമ്മന്റെ വീട്ടിലായിരിക്കും.
അത് ഇത് പേടിച്ചിട്ടാണോ?
ആ പേടിച്ചിട്ടാണ്.
പേടിച്ചിട്ടാണ്.
അതുകൊണ്ട് ഞാൻ വരാത്തില്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇപ്പൊ ജീവൻ പോയിട്ടുണ്ടാവില്ലേ?
പോലീസിൽ പരാതി കൊടുത്തിട്ടൊരു ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ 2 പോലീസ് വന്നു, അയാളെ കൊണ്ടുപോയി, അതേപോലെ അയാൾ തിരിച്ചും വന്നു. ആ.
അത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പരാതി കൊടുത്തിട്ട് പോലും കാര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.